സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും M A holidays, Yas complex, Muvattupuzha.
വേട്ടാമ്പാറയിലെ ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പടിപ്പാറയിൽ സമരപ്രഖ്യാപന സദസ്സ് സംഘടിപ്പിച്ചു.
പിണ്ടിമന പഞ്ചായത്തിൽ വേട്ടാമ്പാറയിലെ പടിപ്പാറയിൽ സ്ഥാപിതമായിരിക്കുന്ന ടാർ മിക്സിംഗ് പ്ലാന്റിനെതിരെ ജനരോഷം ശക്തം. പ്രദേശവാസികൾ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ടാർ മിക്സിംഗ് പ്ലാന്റ് അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് പടിപ്പാറയിൽ സമരപ്രഖ്യാപന സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു സമരപ്രഖ്യാപന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ വേട്ടാമ്പാറയിൽ ഒന്നാം വാർഡിന്റെ ഗ്രാമസഭയിലേക്ക് കടന്നു വന്നപ്പോൾ ഗ്രാമസഭയിൽ ഒന്നടങ്കം വന്ന ആളുകളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ മിക്സിംഗ് പ്ലാന്റിന് പഞ്ചായത്ത് അനുമതി കൊടുത്തു, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിന് ഒരു സഹായമായി നിൽക്കുന്ന രീതിയിൽ പല ആളുകളും സംസാരിക്കാനിടയായി. അപ്പോഴും ഞാൻ പറഞ്ഞു, പഞ്ചായത്തിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള അനുകൂല നിലപാടുകളോ അല്ലെങ്കിൽ അതിനൊന്ന് വേണ്ടുന്നതായ ഒരു സഹായമോ അല്ലെങ്കിൽ ഒരു പേപ്പറോ യാതൊന്നും മിക്സിംഗ് പ്ലാന്റുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിൽ നിന്ന് ലഭ്യമാക്കിയിട്ടില്ല എന്ന് ആ ഗ്രാമസഭ യോഗത്തിൽ സംസാരിക്കുകയുണ്ടായി.
ബ്ലോക്ക് മെമ്പറും പരിസ്ഥിതി പ്രവർത്തകനുമായ ജെയിംസ് കൊറോമ്പേൽ മുഖ്യപ്രഭാഷണം നടത്തിയ സദസ്സിൽ സമരസമിതി പ്രസിഡന്റ് ചന്ദ്രൻ ഇഞ്ചപ്പിള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സിബി എൽദോസ് സമരപ്രഖ്യാപന വിളംബരം നടത്തി. എന്തു വില കൊടുത്തും ലക്ഷ്യം കാണും വരെ പോരാടും എന്ന് യോഗത്തിൽ പങ്കെടുത്തവർ പ്രതിജ്ഞയെടുത്തു.
വേട്ടാമ്പാറയിലെ പടിപ്പാറയിൽ സ്ഥാപിതമായിരിക്കുന്ന ടാർ മിക്സിംഗ് പ്ലാന്റ് മനുഷ്യജീവന് ഹാനികരോ ആണെന്ന്, ജന്തുസസ്യ ജീവജാലങ്ങൾക്ക് ദ്രോഹമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു സമൂഹത്തെ മുഴുവൻ നശിപ്പിക്കുവാൻ ശേഷിയുള്ള ഈ പ്ലാന്റിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിന് ഞാൻ മുൻപന്തിയിലുണ്ടായിരിക്കും.
വെട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി ഫാദർ ജോഷി നിരപ്പേൽ, കുളങ്ങാട്ടുകുഴി സെന്റ് ജോർജ് യാക്കോബായ ചർച്ച് വികാരി ഫാദർ എബിൻ പീറ്റർ കിഴക്കേപ്പുറത്ത്, മാലിപ്പാറ സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ ജോസ് കുനിക്കൽ, മെമ്പർമാരായ എം എസ് അലിയാർ, വിൽസൺ കൊച്ചുപറമ്പിൽ, ടി കെ കുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ, പ്രദേശവാസികൾ ഉൾപ്പെടെ അഞ്ഞൂറിലധികം പേർ പ്രക്ഷോഭ പരിപാടിയിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.